Shri Mathew Kuzhalnadan, ഇന്നലെ തന്നെ താങ്കളുടെ പ്രതികരണം ഉണ്ടായിരുന്നു, വീണ നടത്തിയത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് തെളിയിക്കുകയാണ് എന്ന്. ഇതിപ്പോൾ ഇനിയും ഈ രാഷ്ട്രീയമായോ വളരെ സുതാര്യമാണ് ഇടപാടുകളെന്നോ എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധിച്ചു നിൽക്കാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ പ്രതികരിക്കേണ്ടവർ ഇപ്പോഴും മൗനത്തിൽ തന്നെയാണ് താനും. എങ്ങനെയാണ് അങ്ങ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്? ഇതിൻ്റെ അടുത്ത നടപടികൾ എന്തായിരിക്കും സാധ്യത?
ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ മാസപ്പടിയും എക്സാലോജിക്കും സി എം ആറിലും ഒക്കെയായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് അഴിമതിയാണ്. അത് ബാക്കിയെല്ലാം അതിന്റെ സബ്സിഡറി ആയിട്ട് വരുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു സബ്സെറ്റ് ആയിട്ട് വരുന്ന ഇഷ്യൂസാണ്. ഇപ്പൊ ജി എസ് ടി അടച്ചോ അടച്ചില്ലയോ, ജി എസ് ടി എന്ന് മാത്രം അടച്ചോ, അല്ലെങ്കിൽ അതിൽ വീഴ്ച വരുത്തിയോ, കമ്പനീസ് ആക്ടിന്റെ വയലേഷൻ ഉണ്ടോ വയലേഷൻ ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടില്ലയോ, അതിൽ എന്തൊക്കെ ഒഫൻസ് അവർ നടത്തുന്നത്. പക്ഷെ ഏറ്റവും കോർ ഇഷ്യൂ എന്ന് പറയുന്നത് അഴിമതിയാണ്. അതായത് അഴിമതി പണം ക്രിമിനൽ കമ്പനിയിൽ നിന്നും കൈപ്പറ്റി അവർക്ക് ഫേവർ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് നമ്പർ വൺ പോയിന്റ്. പക്ഷേ നേരത്തെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ പ്രവർത്തനം ദുരൂഹമാണെന്നും ഇത് ഒരു കടലാസ് കമ്പനി പോലെ പലപ്പോഴും നമ്മൾ രാജ്യത്തും ലോകത്തും വിവിധ ഭാഗങ്ങളിൽ പല കമ്പനികളും പല രീതിയിൽ പ്രവർത്തിക്കും. കടലാസ് കമ്പനികൾ ഒന്നുകിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കും, അതല്ലെങ്കിൽ അഴിമതി പണം റിസീവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഇങ്ങനെ പല രീതിയിലാണ് നിയമവിരുദ്ധമായി കമ്പനികളെ ഉപയോഗപ്പെടുത്താറ്. അപ്പൊ ഈ കമ്പനിയുടെ പ്രവർത്തനം ആദ്യം മുതൽ ദുരൂഹമാണ് എന്നും ഈ കമ്പനി ഒരു പ്രോപ്പറായി എസ്റ്റാബ്ലിഷ് ചെയ്ത് വർക്ക് ചെയ്യുന്ന കമ്പനി അല്ല എന്നും ഇതിന്റെ സുതാര്യതയില്ലാത്ത അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കമ്പനിയാണ് എന്ന് ആദ്യഘട്ടം മുതൽ ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവർ അന്ന് പത്രക്കുറിപ്പ് ഇറക്കി പറഞ്ഞത് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, നടന്ന ഇടപാടിനുള്ള നികുതി നൽകിയിട്ടുള്ളത് കൊണ്ട് ഇനി ഇതിൽ ദുരൂഹമായി ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഈ ഘട്ടത്തിൽ നിങ്ങൾ പ്രതികരണം തേടേണ്ടത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയാണ്. അവരന്ന് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ, അവരുടെ അഭിപ്രായം എന്താണ്? ഇന്നിപ്പോൾ ആർ ഒ സി, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, ഒരു സംസ്ഥാനത്തെ മേധാവി ഈ കമ്പനിയുടെ പ്രവർത്തനം ദുരൂഹമാണെന്നും നിരവധി ക്രമക്കേടുകളുണ്ട് എന്ന് പറയുമ്പോൾ ആ കമ്പനി സംസ്ഥാനത്ത് വ്യാപാര വ്യവസായ താല്പര്യങ്ങളുള്ള കമ്പനിയിൽ നിന്നും കോടാനുകോടി രൂപ കൈപ്പറ്റിയെന്നിരിക്കുമ്പോൾ വീണ്ടും ഇവർ തമ്മിലുള്ള ഇടപാട് സുതാര്യമാണെന്നും രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇതാണ് എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കണം. ഇപ്പൊ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിട്ടുള്ള കാര്യം
അല്ല, അതാണ് ശ്രീ Mathew Kuzhalnadan, ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ പലപ്പോഴും ന്യായീകരണമായി പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവകാശം ഇവിടെയില്ലേ, അത് സാധാരണ രീതിയിൽ നടക്കുന്നതിന് എന്താണ് കുഴപ്പം? അതിനൊന്നും ആർക്കും ഒരു ഇവിടുത്തെ ഒരു സാധാരണക്കാരും തർക്കമില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ മകൾക്കോ ഏത് മന്ത്രിയുടെ മകൾക്കോ എം എൽ എയുടെ മകൾക്കോ തുടങ്ങാം.
ഇല്ല.
പക്ഷേ അത് നിയമപ്രകാരമായി ചെയ്തുകൂടി കാണിക്കണല്ലോ. അത് അങ്ങനെയും കൂടിയാണല്ലോ മാതൃകയാകേണ്ടത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. പക്ഷെ ഞാനിത് ആവർത്തിച്ച് പറയാൻ കാരണം അവര് മറുപടി പറയേണ്ട കാര്യത്തിന് അവരുടെ സ്വകാര്യമായ ഒരു കമ്പനി നടത്തി അവർ നടത്തിയ ബിസിനസിനെ സംബന്ധിച്ച് ആക്ഷേപം ഉയർന്നു വന്നപ്പോ മുഖ്യമന്ത്രിയുടെ മകളോ അതല്ലെങ്കിൽ അവരുടെ മകളുടെ ഭർത്താവ് ഒരു മന്ത്രിയാണല്ലോ, മന്ത്രിയോ അതല്ലെങ്കിൽ അച്ഛൻ മുഖ്യമന്ത്രിയാണല്ലോ, അവരോ അവരുടെ കുടുംബത്തിന്റെ പേരിലോ വ്യക്തിപരമായോ മറുപടി പറയേണ്ട കാര്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ അവരോട് ചോദിക്കുന്നത്. മറ്റാരും ഇന്നുവരെ അവർക്ക് വേണ്ടി പ്രതികരിച്ചിട്ടില്ല, അവർ പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് പ്രതികരിച്ചിട്ടില്ല, അവരുടെ അച്ഛൻ ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ തയ്യാറ്. പക്ഷേ വ്യക്തത വരുത്താൻ ശ്രമിച്ചത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് അവരോട് തന്നെ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നത്, ഈ ഘട്ടത്തിലും അവർ പറഞ്ഞ നിലപാടിൽ നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ഇപ്പോ ഈ ഘട്ടത്തിൽ വീണ കമ്പനി പൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കമ്പനി ഡോർമെന്റ് സ്റ്റാറ്റസിന് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ വ്യവസ്ഥകൾ പാലിക്കാതെ അല്ലെങ്കിൽ അതിന്റെ നിയമപരമായുള്ള കാര്യങ്ങൾ മീറ്റ് ചെയ്യാതെ അപേക്ഷ കൊടുത്തു എന്നതാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. ഈ ഘട്ടത്തിൽ നമ്മൾ ഉയർത്തേണ്ട ചോദ്യം, എന്തുകൊണ്ട് വീണ ഡോർമെന്റ് സ്റ്റാറ്റസിന് അപ്ലൈ ചെയ്തു? exalogic കമ്പനി അതിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് മുമ്പ് വെപ്രാളപ്പെട്ട് പൂട്ടാൻ ശ്രമിച്ചത് എന്തിന്? ഈ ചോദ്യത്തിനാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉത്തരം വേണ്ടത്. അത് അവര് പൂട്ടാനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡോർമെന്റ് സ്റ്റാറ്റസിന് അപ്ലൈ ചെയ്യാനുള്ള എൻടൈറ്റിൽമെന്റോ എലിജിബിലിറ്റിയോ ഇല്ലാത്തപ്പോ കൃത്രിമമായും തെറ്റായും രേഖകളും വിവരങ്ങളും നൽകി ഡോർമെന്റ് സ്റ്റാറ്റസ് വാങ്ങി എന്നാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മുടെ മുമ്പിൽ. പക്ഷേ കാതലായ ചോദ്യം വൈ, എന്തുകൊണ്ട്, എന്ത് വെപ്രാളപ്പെട്ട് എക്സാലോജിക്കിന് ഡോർമെന്റ് സ്റ്റാറ്റസിന് വേണ്ടി veena vijayan ശ്രമിച്ചു? ഒരു കമ്പൽഷൻ ഉണ്ടായിരുന്നില്ലല്ലോ ആരുടെ ഭാഗത്തുനിന്നും വരും. അപ്പൊ അത് അന്വേഷണങ്ങളെ നേരിടാൻ കഴിയാത്തതുകൊണ്ടാണോ, വിവരങ്ങൾ ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ, മറ്റാളുകൾക്ക് ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ആക്സസ് ഡിനൈ ചെയ്യുന്നതിനാണോ, എന്തിനാണ് വെപ്രാളപ്പെട്ട് നിങ്ങൾ ഈ കമ്പനിയെ ഡോർമെന്റ് സ്റ്റാറ്റസിന് അല്ലെങ്കിൽ കമ്പനിയെ മരവിപ്പിക്കാൻ, പ്രവർത്തനം മരവിപ്പിക്കാൻ വെപ്രാളം കൂട്ടിയത് എന്തിനു വേണ്ടി? ഇതിനുള്ള മറുപടിയാണ് ഈ ഘട്ടത്തിൽ അവർ പറയേണ്ടത്.